പലസ്തീനിലെ സംഘർഷം ഏതാണ്ട് അവസാനിക്കുമെന്ന സ്ഥിതിയിലേക്ക് കടക്കുകയാണ്. നൂറ്റാണ്ടുകളായി പലസ്തീനിൽ സംഘർഷം നടക്കുകയാണ്. അത് പല നൂറ്റാണ്ടുകളിലും പല രീതിയിലാണ് നടന്നത്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ അമേരിക്ക മുൻകൈ എടുത്തുകൊണ്ട് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ആലോചിക്കുകയാണ്. ഈ വെടിനിർത്തലിന് ആസ്പദമായ കാര്യമെന്താണ്? ഇതിന് തൊട്ട് മുമ്പ് ഒരു വെടിനിർത്തൽ നടന്നിരുന്നു. പക്ഷേ ആ വെടിനിർത്തൽ ലംഘിക്കപ്പെട്ടത് വീണ്ടും ഇസ്രയേൽ ഹമാസിന് നേരെ ആക്രമണം നടത്തിയത്, ഗാസയിൽ ആക്രമണം നടത്തിയത്, അത് ഹമാസ് അവരുടെ വാഗ്ദാനങ്ങളിൽ നിന്ന് പിൻവാങ്ങിയത് കൊണ്ടായിരുന്നു. എന്തായിരുന്നു വാഗ്ദാനം? ആ വാഗ്ദാനം എന്ന് പറയുന്നത് ഹമാസ് തടവിലാക്കിയ ഇസ്രയേലുകാരെ വിട്ടയക്കുന്നതിൽ അവർ വീഴ്ച വരുത്തി എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം. കാരണം ഈ ഇസ്രയേൽ പ്രശ്നത്തിൽ ലോകത്തെമ്പാടും മുസ്ലിം സംഘടനകൾ പ്രക്ഷോഭം നയിച്ചിരുന്നു. ഇപ്പോഴും പല സ്ഥലത്തും പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. പലതും മുസ്ലിം സംഘടനകളുടെ പേരിലല്ല, പൊതുവേദികളിലാണ് പലരും ആ സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നടക്കുന്നത്. പക്ഷേ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും മുസ്ലിം സംഘടനകളും പരസ്യമായിട്ട് പലസ്തീന് വേണ്ടി സമരം ചെയ്ത ആളുകളാണ്. പക്ഷെ ഇവിടെ ഏറ്റവും സമീപകാലത്ത് ഏറ്റവും പ്രകടമായൊരു സംഭവം, അല്ലെങ്കിൽ ഏറ്റവും സമാധാന ലംഘനം നടന്നത്, ഏറ്റവും ഭീകരമായ ഒരു ആക്രമണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരന്മാർ ഇസ്രയേലിൽ കടന്ന് ആയിരത്തി ഇരുന്നൂറ് പേരെയാണ് വെടിവെച്ച് കൊന്നത്. ആയിരത്തി ഇരുന്നൂറിലധികം പേരെയാണ് വെടിവെച്ച് കൊന്നത്. ഒരു ഇസ്രയേലിന്റെ ഒരു ആ ഉത്സവം നടക്കുന്ന സമയമായിരുന്നത്. ആ ആഘോഷവേളയിലായിരുന്നു ഹമാസിന്റെ ആക്രമണം. അന്ന് അവര് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് തട്ടിക്കൊണ്ടുപോയത്. ആ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ തട്ടിക്കൊണ്ടുപോയി. അതിൽ പലരെയും വധിച്ചു. പലരും രോഗികളായിട്ടും നിർജീവമായ അവസ്ഥയിൽ ജീവച്ഛവമായിട്ട് കഴിയുന്നു. ഏതാനും പേരെ ഇട ഇടക്കാലത്ത് നടന്ന സമാധാന സംഭാഷണത്തിലൂടെ ഏതാനും പേരെ വിട്ടയച്ചു. ഇപ്പോഴും ഏതാണ്ട് ചുരുങ്ങിയത് ഇരുപത് പേരെങ്കിലും അവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ് വിവരം. അവരുടെ ആരോഗ്യ സംബന്ധമായ വിവരങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നത്, എന്തുകൊണ്ടാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും അതേപോലെ തന്നെ ഇസ്ലാമിക സംഘടനകളും എന്തുകൊണ്ടാണ് നിങ്ങൾ പലസ്തീൻ പ്രശ്നത്തിൽ ഇടപെടുന്നത്? അതൊരു പൗരാവകാശ പ്രശ്നമായിട്ടാണോ, അല്ല ഒരു മതപരമായ പ്രശ്നമായിട്ടാണോ? അതിനാണ് ഇവർ ഉത്തരം പറയേണ്ടത്. അതൊരു പൗരാവകാശ പ്രശ്നമാണെങ്കിൽ ഇസ്രയേലിൽ കടന്നു കയറി ഹമാസ് നടത്തിയ ക്രൂരമായ കൂട്ടക്കൊലപാതകം ഒരു പക്ഷേ ലോകത്ത് ചരിത്രത്തിൽ ഇങ്ങനെ ഇത്ര വലിയൊരു ഒരു ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റ് നമുക്ക് കാണാൻ പറ്റില്ല. ലോകയുദ്ധങ്ങൾക്കിടയിൽ ആയിരക്കണക്കിന് പേരെ കൊന്നെങ്കിലും ഒരു ദിവസം പെട്ടെന്ന് ഒരു അക്രമി സംഘം കയറി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ തടവിലാക്കുകയും ചെയ്തൊരു മറ്റൊരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ആ ഒരു സംഭവത്തിനെതിരെ കേരളത്തിൽ എത്ര സ്ഥലത്ത് പ്രതിഷേധം നടന്നു? ആരും നടത്തിയില്ല. കേരളത്തില് പലസ്തീൻ അനുകൂലമായ ഒരുപാട് റാലികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നടത്തിയിട്ടുണ്ട്, യു ഡി എഫ് നടത്തിയിട്ടുണ്ട്, എൽ ഡി എഫ് നടത്തിയിട്ടുണ്ട്, ഇസ്ലാമിക സംഘടനകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആരും ഹമാസിന്റെ ഭീകരതക്കെതിരെ സമരം നടത്തിയില്ല, ആരും തട്ടിക്കൊണ്ടുപോയതിനെതിരെ സമരം നടത്തിയില്ല. ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ ഒരു വിഷയം എന്തുകൊണ്ടാണ് സമാപിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇല്ലാതാവുന്നത്? ഈ സംഘർഷം അവസാനിക്കാൻ ഇസ്രായേൽ പലതവണ പറഞ്ഞത് എന്താണ്? നിങ്ങൾ ആദ്യം ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കുക. ഇപ്പം അത് നടക്കാൻ പോവുകയാണ്. ആ ബന്ദികളെ വിട്ടയക്കാൻ വിട്ടയച്ചാൽ മാത്രമേ അത് ആ ഒരു വെടിനിർത്തൽ ഉണ്ടാവൂ, ഒരു സീസ് ഫയർ ഉണ്ടാവൂ. അങ്ങനെ ആ സീസ് ഫയർ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് ആസ്പദമായ ആധാരമായ കാരണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കാര്യം എന്ന് പറഞ്ഞാൽ അത് ബന്ദികളെ വിട്ടയക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഈ ബന്ദികളെ വിട്ടയക്കണം എന്ന് മനുഷ്യാവകാശത്തിന് വേണ്ടി വാദിക്കുന്ന ആരെങ്കിലും തയ്യാറായിരുന്നു? ഇല്ല. കാരണം ഇവിടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, അവരുടെ മുന്നണികൾ, അവരൊക്കെ തന്നെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണ് ചെയ്യുന്നത്. കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഗോളതലത്തിലെ മുസ്ലിങ്ങളുടെ കാര്യത്തിലാണ് പ്രാധാന്യം എന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ ധരിച്ചു വച്ചിരിക്കുന്നത്. ഇവിടുത്തെ പല മതവിശ്വാസികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. അവർക്ക് മതപരമായ ആവശ്യങ്ങളുണ്ട്. പക്ഷെ രാജ്യത്തിന്റെ പ്രശ്നം വരുന്ന സമയത്ത് അവരെല്ലാവരും ഒന്നാണ്. പക്ഷെ അവരെ മതത്തിന്റെ പേരിൽ വേർതിരിച്ച് അവരെ പലസ്തീൻ അനുകൂലികളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം ഇസ്രായേൽ പലസ്തീൻ തർക്കം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്ന ഒരു തർക്കമാണ്. മുമ്പ് ഓട്ടോമൻ സാമ്രാജ്യക്കാരായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. അത് അതൊരു ദീർഘകാലത്തെ തർക്കമാണ്. ആ തർക്കത്തിനകത്ത് ഒന്നാം ലോക മഹായുദ്ധം കഴിയുന്നതിനിടയ്ക്ക് ഒരു ബാൽഫർ ഡോക്യുമെന്റ് ബ്രിട്ടന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അത് ഇരു രാജ്യങ്ങളും പലസ്തീൻ സംഘടനകളായിട്ട് ചർച്ച ചെയ്തിട്ടാണ് അത് ഉണ്ടാക്കിയത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഉണ്ടാക്കാൻ വേണ്ടി, ആ രാജ്യത്തിന് അനുമതി കൊടുക്കാൻ വേണ്ടി, രാജ്യം രൂപീകരിക്കാൻ വേണ്ടിയുള്ള അനുവാദമായിരുന്നു. പക്ഷെ ആ ചർച്ചകൾ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ട് പോലും അതിൽ നിന്ന് പിൻവാങ്ങുകയാണ് ചെയ്തത്. പിന്നീട് യു എൻ മുൻകൈയെടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രൂപീകരിക്കുന്നത്. അന്നു മുതൽ അവിടെ സംഘർഷവും നടക്കുന്നുണ്ട്. പലതവണ ഇസ്രായേലിൽ കയറി പലസ്തീനികൾ സംഘർഷം നടത്തിയിട്ടുണ്ട്, ഇസ്രായേൽ അങ്ങോട്ടും സംഘർഷം നടത്തിയിട്ടുണ്ട്. അതൊരു പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷമായിട്ട് മാത്രമേ അതിനെ കണക്കാക്കേണ്ടുള്ളൂ. അതിനെ ഒരു മതപരമായ രീതിയിൽ കണക്കാക്കി അതിനെ വർഗീയ ചേതി ചേരിതിരിവുണ്ടാക്കാനാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ മുസ്ലിം സംഘടനകളും പല മുസ്ലിം സംഘടനകളും ശ്രമിക്കുന്നത്. മുസ്ലിം സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവർ വർഗീയത ഇളക്കിവിടാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ രാജ്യത്തെ സാധാരണക്കാരനായ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തോടാണ് കൂറ്, അല്ലാതെ അവർക്ക് പലസ്തീനോടല്ല, അല്ലെങ്കിൽ ഇസ്രയേലിനോടല്ല. അപ്പം പലസ്തീൻ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കം അവർ തമ്മിൽ പരിഹരിക്കണം, അല്ലെങ്കിൽ മൂന്നാമതൊരു കക്ഷി പരിഹരിക്കണം. നമ്മളതിൻ്റെ പിറകിൽ ഒരു എന്താ പറയുക, ഒരു പൂർണ്ണമായിട്ട് പക്ഷം ചേർന്ന് നിൽക്കുന്നത് വളരെയധികം കുഴപ്പങ്ങളുണ്ടാക്കും. അതേ സമയത്ത് അങ്ങനെയായിരുന്നെങ്കിൽ, ഒരു മനുഷ്യാവകാശ പ്രശ്നമായിരുന്നെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ടിബറ്റിന് വേണ്ടി ഇവരാരും സംസാരിക്കുന്നില്ല. കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം സംഘടന ടിബറ്റിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ? ആരും സംസാരിക്കുന്നില്ല. അപ്പം ഇവർ പലസ്തീൻ പ്രശ്നത്തിൽ ഇടപെടുന്നത് അതൊരു പൗരന്മാരുടെ പ്രശ്നമായിട്ടല്ല, ഒരു രാജ്യത്തിന്റെ പ്രശ്നമായിട്ടല്ല, മതങ്ങൾ ഒരു മതത്തിന്റെ പ്രശ്നമായിട്ടാണ്. അപ്പം അത് സയണിസം എന്ന് പറയുന്നതും അറബ് നാഷണലിസം എന്ന് പറയുന്നതും രണ്ട് ആശയ ചിന്താധാരകളാണ്. അപ്പൊ നമ്മൾ ഒന്നിന്റെയും ഭാഗം പഠിക്കേണ്ടതല്ല. നമ്മൾ അറബ് നാഷണലിസത്തിന്റെ ഭാഗമല്ല, നമ്മൾ സയണിസത്തിന്റെയും ഭാഗമല്ല. അപ്പൊ സയണിസവും അറബ് നാഷണലിസവും തമ്മിൽ ഏറ്റുമുട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം അവരതിൽ കൊടുക്കൽ വാങ്ങൽ നടത്തുന്നു, അവരുടെ ഒത്തുതീർപ്പുണ്ടാക്കുന്നു, അത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. അപ്പോൾ ഒരു ലോകത്തിന്റെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഡിപ്ലോമാറ്റിക് ആയിട്ട് വേണമെങ്കിൽ നമ്മുടെ രാജ്യത്തിന് ഇടപെടാം. അതല്ലാതെ നമ്മുടെ രാജ്യത്തിന്റെ ജനത ഏതെങ്കിലും ഒരു ഭാഗം ചേർന്ന് നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. അവിടെയാണ് ഏറ്റവും ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു ക്രൂരമായ കൂട്ടക്കൊലപാതകവും തട്ടിക്കൊണ്ടുപോകലും. ആ തട്ടിക്കൊണ്ടുപോകൽ നടത്തിയിട്ട് അതിനെ പരസ്യമായിട്ട് അപലപിക്കാൻ ഇവിടെ ആരും തയ്യാറാവുന്നില്ല. ഹമാസ് ഭീകര സംഘടനയാണെന്ന് പറയാൻ ആരും തയ്യാറാവുന്നില്ല. ഹമാസിന് മുമ്പ് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ആയിരുന്നു. അന്ന് പലപ്പോഴും പലസ്തീനിലെ ഭരണകൂടം ഹമാസ് രൂപീകരിച്ച സമയത്ത് ഹമാസിനെ തള്ളിപ്പറഞ്ഞതാണ്. പക്ഷെ ഇന്ന് പൂർണ്ണമായിട്ടും ഹമാസിന്റെ നിയന്ത്രണത്തിലാണ് പലസ്തീൻ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭീകര സംഘടനയായ ഹമാസിനെ ന്യായീകരിക്കാനാണ് ഇവിടുത്തെ നേതാക്കന്മാർ ശ്രമിക്കുന്നത്. ഞാൻ ഇവിടെ പറഞ്ഞിരുന്ന പോലെ ഇൻതിഫാദ, അതായത് ഉയർത്തെഴുന്നേൽപ്പ്. ആരുടെ ഉയർത്തെഴുന്നേൽപ്പാണ്? ആ ഉയർത്തെഴുന്നേൽപ്പ് ഇസ്രായേലിനെതിരായിട്ടുള്ള ഹമാസിന്റെ ആക്രമണമാണ്. അത് രണ്ട് തവണ അവരെ നടത്തി. ആ ആക്രമണത്തെ പിന്തുണയ്ക്കുകയും അതിനനുകൂലമായ പ്രചരണങ്ങൾ കേരളത്തിലും നടത്തുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചെയ്യുന്നത്. അതുകൊണ്ട് ആഗോളതലത്തിൽ ഇപ്പോൾ ഏറ്റവും നട ഏറ്റവും രൂക്ഷമായ തർക്കം നടക്കുന്ന ഇസ്രായേൽ പലസ്തീൻ തർക്കത്തിൽ, ആ പലസ്തീൻ തർക്കത്തിൽ അതൊരു ഇപ്പോഴൊരു ഒരു ഇടപെടലിൽ ഉണ്ടാകാണ്, അല്ലെങ്കിൽ ഒരു പൂർണ്ണമായൊരു സമാധാനം ഉണ്ടാവാൻ പോവുകയാണ്. ആ സമാധാനത്തിന്റെ കാരണം എന്ന് പറയുന്നത് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലി ബന്ദികളെ, ആ ബന്ദികളെ വിടുക എന്നുള്ളതാണ്. ആ ഒരു ബന്ദികളെ വിടാൻ വേണ്ടി ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ മതസംഘടനയോ, അതായത് പലസ്തീന് വേണ്ടി പോരാടുന്ന രാഷ്ട്രീയ പാർട്ടികളോ മതസംഘടനയോ അതിനുവേണ്ടി ആവശ്യപ്പെട്ടോ എന്നതാണ് സാധാരണക്കാരന് ഇപ്പോൾ അവരോട് ചോദിക്കേണ്ട ചോദ്യം.